വണ്ടിപ്പെരിയാർ അരണക്കൽ എസ്റ്റേറ്റിലെ മൗണ്ട് ഭാഗത്ത് പുലികളുടെ ആക്രമണത്തിൽ പശു ചത്തു. തോട്ടം തൊഴിലാളിയായ സുശീലന്റെ 6 വയസ്സ് പ്രായമുള്ള പശുവാണ് ചത്തത്. വന്യമൃഗ ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്നത് പതിവായതോടെ ഭീതിയിലാണ് നാട്ടുകാർ.
തോട്ടം തൊഴിലാളിയായ സുശീലന്റെ 6 വയസ്സു പ്രായമുള്ള പശുവിനെയാണ് പുലികൾ കൊന്നത്. തോട്ടത്തിലൂടെ ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന എസ്റ്റേറ്റ് ജീവനക്കാരാണ് പുലികളെ ഈ ഭാഗത്ത് ആദ്യം കണ്ടത്. പുൽമേടുകളിൽ മേയാൻ വിട്ടിരുന്ന പശുവിനെയാണ് പുലികളുടെ ആക്രമണത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പെരിയാർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അരണക്കൽ എസ്റ്റേറ്റ്. ഇതിനോടകം നിരവധി വളർത്തുമൃഗങ്ങളെ കടുവ, പുലി എന്നിവ ഈ മേഖലയിൽ കൊന്നൊടുക്കിയിട്ടുണ്ട്. വന്യജീവികൾ നാട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള വൈദ്യുത വേലികളോ കിടങ്ങുകളോ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. 1.5 ലക്ഷത്തിലധികം രൂപ നൽകി വാങ്ങിയ പശുവിനെയാണ് പുലികൾ കൊന്നതെന്ന് ഉടമ പറയുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് മുറിഞ്ഞപുഴ സെക്ഷനിൽ നിന്നുള്ള വനപാലകർ സ്ഥലത്തെത്തി പശുവിന്റെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്തു. പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ പുലികളെ കണ്ടെത്താനായില്ലെങ്കിലും പല ഭാഗത്തും ഒന്നിലധികം പുലികളുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തിനുള്ളിൽ പുലികൾ ഇറങ്ങി പശുവിനെ കൊന്നതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്.